Hi hello, welcome back to Sajitha's Creation. ഇന്ന് ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെൽവെറ്റ് ക്ലോത്താണ് കേട്ടോ. വെൽവെറ്റ് തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതും കുറച്ചൊരു മീഡിയം സോഫ്റ്റ് ആയിട്ടുള്ളതും ഹാർഡായിട്ടുള്ളതൊക്കെ ഉണ്ട്. ഇതൊരു മീഡിയം ലെവലിൽ വരുന്നതാണ്. നല്ല ഹാർഡും അല്ല, എന്നാൽ തീരെ സോഫ്റ്റും അല്ല. 100 രൂപയുടെ ഒരു വെൽവെറ്റ് വരാറുണ്ട്, അതാണ് നല്ല സോഫ്റ്റ്. ഇതിന് 200 രൂപയാണ് മീറ്ററിന് വരുന്നത്. 2 മീറ്റർ ക്ലോത്താണ് കേട്ടോ ഞാൻ വാങ്ങിയിരിക്കുന്നത്. മോൾക്ക് വേണ്ടിയിട്ടാണ്. ഏതാണ്ട് ഒരു 8 വയസ്സ് 9 വയസ്സ് പ്രായമുള്ള കുട്ടികളുടെ അളവിലാണ് ഇത് ചെയ്യുന്നത്. അതുപോലെ തന്നെ നെക്കിൻ്റെ പോർഷൻ നമുക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഇതുപോലെ ഒരു ഡിസൈനർ ഫാബ്രിക് കൂടി എടുത്തിട്ടുണ്ട്. ഷുഗർ ബീഡ് അതുപോലെ സീക്വൻസ് ഒക്കെ വെച്ച് ഡിസൈൻ ചെയ്തെടുത്ത ഒരു അടിപൊളി ക്ലോത്താണ്. മീറ്ററിന് 800 രൂപയാണ് ഈ ഒരു ക്ലോത്തിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ മോൾക്ക് വേറൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ ബാലൻസ് വന്ന ക്ലോത്താണ് കേട്ടോ. ഈ ഒരു ഫിഷ് കട്ട് ഗൗണ് തന്നെയാണ് ഇത്. താഴ്വശത്ത് ഫ്രില്ലൊക്കെ വെച്ചിട്ട് ചെയ്ത ആ ഒരു ഗൗണിൻ്റെ മുകൾ വശം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസൈനർ ഫാബ്രിക് ഞാൻ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഫാബ്രിക്കിൻ്റെ ബാലൻസ് വന്ന പീസ് ഞാൻ എടുത്തു വെച്ചതാണ്. അതുപോലെ തന്നെ ഇൻവിസിബിൾ സിബ് നമുക്ക് വേണം. സെയിം കളറാണ് ഏറ്റവും നല്ലത്. നല്ല മഴയായതുകൊണ്ട് തന്നെ എനിക്ക് പുറത്ത് പോകാൻ ഒരു നിവർത്തിയില്ല. അപ്പോൾ അതുകൊണ്ട് വൈറ്റ് സിബ് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. ഇത് ഇൻവിസിബിൾ സിബ് ആയതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്താൽ കാണുമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് ബോറായിട്ട് വരും, അങ്ങനെ ഒരു പ്രശ്നവും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സിബ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ സെയിം കളർ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഫിഷ് കട്ട് ഗൗണാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതാണ്ട് നമ്മുടെ കാലിൻ്റെ മുട്ടിൻ്റെ മുകൾ വരെ കുറച്ച് ടൈറ്റായിട്ടും ബാക്കി അങ്ങോട്ട് നല്ല ലൂസിലുമാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലോത്ത് ഫോൾഡ് ചെയ്യുന്ന രീതിയും ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ 2 മീറ്ററാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ നോർമലി ചെയ്യുന്നത് പോലെ വീതിക്ക് രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇറക്കം കിട്ടില്ല. കാരണം 2 മീറ്റർ ക്ലോത്ത് മാത്രമേ ഉള്ളൂ. ക്ലോത്ത് നീളം കൂടുതലുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. ഇപ്പം എനിക്ക് 2 മീറ്റർ ക്ലോത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്താൽ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലോത്ത് ഞാൻ നീളത്തിൽ നാലായിട്ടാണ് ഫോൾഡ് ചെയ്യുന്നത്. അതിനുവേണ്ടി ആദ്യം ക്ലോത്തിനെ നന്നായിട്ട് വിരിച്ചിടുക. ഒന്നാമത് വെൽവെറ്റ് ക്ലോത്താണ്, ചെറിയ ചെറിയ ചുരുക്കുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വരാതെ നല്ല രീതിയിൽ നിവർത്തി വിരിച്ചിടുക. ശേഷം അതിൻ്റെ മറ്റേ സൈഡ് ഇതുപോലെ വരുന്ന വിധത്തിൽ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യാം. നന്നായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു വെൽവെറ്റ് ക്ലോത്ത് ഇതുപോലെ ചുരുണ്ട് ചുരുണ്ട് നിൽക്കും. അത് അവോയ്ഡ് ചെയ്ത് നന്നായിട്ട് വിരിച്ചിടുക. ചെറിയൊരു ചുളിവ് വന്നാൽ പോലും നമ്മുടെ അളവിനെ അത് പ്രകടമായി ബാധിക്കും. വീണ്ടും ഒന്നുകൂടി ഫോൾഡ് ചെയ്യാം. ടോട്ടൽ നാലായിട്ടാണല്ലോ നമ്മൾ ക്ലോത്ത് ഫോൾഡ് ചെയ്യുക. അങ്ങനെ ഫോൾഡ് ചെയ്ത് നന്നായി വിരിച്ച് വെച്ചതിന് ശേഷം ക്ലോത്തിൻ്റെ ഏറ്റവും മുകളിൽ വരുന്ന ആ ഒരു കരഭാഗം അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക കേട്ടോ. അത് നമുക്ക് ആവശ്യമില്ല. ശേഷം നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അത് നോക്കാം. ഒരു കുട്ടിയുടെ ഷോൾഡർ മുതൽ നിങ്ങൾക്ക് എത്ര വരെയാണോ ലെങ്ത്ത് വേണ്ടത് അതെടുക്കുക. ഇത് ഫിഷ് കട്ട് gown ആയതുകൊണ്ട് തന്നെ എപ്പോഴും കാൽപാദം കവർ ചെയ്യുന്ന വിധത്തിൽ വേണം എടുക്കാൻ. കാൽപാദം കവർ ചെയ്യാതെ നമ്മളൊരു ഫിഷ് കട്ട് gown ചെയ്താൽ അതത്ര ഭംഗി ഉണ്ടാവില്ല കേട്ടോ കാണാൻ. അപ്പോൾ എപ്പോഴും എടുക്കുമ്പോൾ പാദത്തിൻ്റെ താഴ്വശം വരെ, അതായത് കുറച്ച് നിലത്ത് മുട്ടുന്ന വിധത്തിലുള്ള ഇറക്കം വേണം എടുക്കാൻ വേണ്ടിയിട്ട്.
42 ഇഞ്ചാണ് എനിക്ക് വേണ്ടുന്ന ഫുൾ ഇറക്കം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ മുകൾ വശം ഒരു ഹാഫ് ഇഞ്ച് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണം. താഴ്വശവും ഒരു ഹാഫ് ഇഞ്ച് വേണം. ഒത്തിരി വീതിക്ക് ഫോൾഡ് ചെയ്യണ്ട കേട്ടോ താഴ്വശം. അപ്പോൾ അതുകൊണ്ടാണ് ഹാഫ് ഇഞ്ച് എടുത്തത്. അപ്പോൾ ടോട്ടൽ 42-ൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടി 43 ഇഞ്ച് ഞാനിത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. ഈ ഒരു ഭാഗം, അതായത് നമ്മൾ ഈ വരച്ചതിൻ്റെ ബാലൻസ് ഉള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. ഇനി നമുക്ക് മുകളിൽ ഷോൾഡറാണ് മാർക്ക് ചെയ്യേണ്ടത്. ഷോൾഡർ നോർമലി നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അത് തന്നെ മാർക്ക് ചെയ്താൽ മതി. അതിൽ കൂട്ടുകയോ കുറക്കുകയോ ഒന്നും വേണ്ട. എനിക്കിപ്പോൾ 5 ഇഞ്ചാണ് കിട്ടിയത്. അതിൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്തിട്ട് 5.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇതാ കൃത്യമായി മാർക്ക് ചെയ്യുക. ഇനി ഈ ഷോൾഡർ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും താഴേക്ക് ആം ഹോളും മാർക്ക് ചെയ്യാം. അതും സെയിം, നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് എടുക്കുക. 5.5 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് ഇതുപോലെ ഒരു ബോക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റാണ് മാർക്ക് ചെയ്യേണ്ടത്. ചെസ്റ്റ് മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് കുട്ടിക്കാണോ എടുക്കുന്നത് ആ കുട്ടിയുടെ അളവ് കൃത്യമായിട്ട് എടുക്കണം. കാരണം ഇത് ഫിഷ് കട്ടാണ്, അപ്പോൾ കറക്റ്റായിട്ട് നിൽക്കണം കേട്ടോ. നോർമലി നമ്മൾ അളവെടുക്കുമ്പോൾ കുറച്ച് ഇതുപോലെ പിടിച്ചിട്ട് ഒന്ന് ലൂസാക്കിയിട്ടാണ് എടുക്കാറുള്ളത്. അതായത് നമ്മൾ അതിന് ശേഷം, ഞാൻ അങ്ങനെയാണ് കേട്ടോ, അതിന് ശേഷം നമ്മൾ വേറെ വീതിയൊന്നും കൂട്ടാറില്ല. അതിനനുസരിച്ച് കുറച്ച് വീതിക്ക് എടുത്തിട്ടാണ് നമ്മൾ സാധാരണ അളവെടുക്കാറുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ, കറക്റ്റ് ടൈറ്റായിട്ട് എടുക്കുക. എന്നിട്ട് കുറച്ചൊരു ലൂസ്, ഒത്തിരി ലൂസ് കൊടുക്കേണ്ട, കുറച്ചൊരു ലൂസ്, നമ്മുടെ ശരീരത്തിൽ ഒട്ടിക്കിടക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് ലൂസ് എടുക്കുക. എനിക്ക് ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് 26 ഇഞ്ചാണ്. അതിൻ്റെ 1/4 ഇതുപോലെ നമ്മുടെ ടാപ്പ് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ 1/4 നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ആ കിട്ടിയ അളവിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്യുക. നിങ്ങൾക്ക് 2 ഇഞ്ച് വരെ വേണമെങ്കിൽ തയ്യൽ തുമ്പ് ആഡ് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ 1 ഇഞ്ച് മാത്രമാണ് തയ്യൽ തുമ്പ് ആഡ് ചെയ്യുന്നത്. തടിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് ആ കിട്ടിയ അളവിനെ ഇത് ഇതുപോലെ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. 6.5 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പടക്കം 7.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്കിതുപോലെ ഈ ഒരു ഡമ്മി എടുക്കാം. എന്നിട്ട് ബോഡിയുടെ ഷേപ്പ് വരുന്ന ഭാഗം കണ്ടോ, അവിടെ കൃത്യമായിട്ട് അളവെടുക്കാം. ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ ഒത്തിരി ഷേപ്പൊന്നും ഉണ്ടാവില്ല. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടൈറ്റ് പിടിച്ചിട്ട് എടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് കുറച്ചൊരു ലൂസ്, അതായത് നമുക്കിങ്ങനെ കറക്റ്റായിട്ടൊന്ന് ഡ്രസ്സ് ഇടാൻ പറ്റണം, ആ ഒരു രീതിയിലുള്ള ഒരു കുഞ്ഞ് ലൂസ് അത്രയേ കൊടുക്കേണ്ടൂ. ഏതാണ്ട് മൊത്തത്തിൽ 1 ഇഞ്ച് ലൂസ് അങ്ങനെ കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഇതാ ഷോൾഡറിൽ നിന്നും താഴേക്ക് ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്യുക. കുട്ടികളുടെ ഷേപ്പൊക്കെ ഒരു 10 10.5 ഇഞ്ചിലായിരിക്കും വരുന്നത്. എന്നിട്ട് നമുക്ക് ടോട്ടലി കിട്ടിയ ആ റൗണ്ട് ഉണ്ടല്ലോ, ആ റൗണ്ടിൻ്റെ 1/4 എടുക്കുക. 24 ഇഞ്ചാണ് കിട്ടിയത്. അതിൻ്റെ 1/4 എന്ന് പറയുന്നത് 6 ഇഞ്ച്. ആ 6 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്യുക. നിങ്ങൾ നേരത്തെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതവിടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ 10 ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ കറക്റ്റ് ടാപ്പ് വെച്ചിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികളായതുകൊണ്ട് തന്നെ ഒത്തിരി ഷേപ്പ് വരില്ല, വലിയവരാണെങ്കിൽ പ്രകടമായിട്ടുള്ള ഒരു ഷേപ്പ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഹിപ്പിൻ്റെ അളവാണ് എടുക്കേണ്ടത്. അത് കുട്ടികൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. അത് നേരത്തെ പറഞ്ഞതുപോലെ സിമ്പിളായിട്ടൊന്ന് റൗണ്ട് ചെയ്തിട്ടുള്ള അളവെടുക്കുക. 28 ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ 1/4 ഭാഗം എടുക്കുക.
ഷോൾഡറിൽ നിന്നും 16 ഇഞ്ച് ഇറക്കത്തിലാണ് നമുക്ക് ഈ അളവുകൾ മാർക്ക് ചെയ്യേണ്ടത്. 16 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം 28-ന്റെ 1/4 7 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പടക്കം 8 ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഏതാണ്ട് മുട്ട് വരെയുള്ള ഇറക്കം, മുട്ടിൻ്റെ കുറച്ച് മുകളിലായാലും കുഴപ്പമില്ല കേട്ടോ, ഒത്തിരി മുകളിൽ പോവണ്ട, ആ ഇറക്കമാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. 25 ഇഞ്ചാണ് ഇവിടെ ഇറക്കം എടുത്തിരിക്കുന്നത്. ശേഷം മുട്ടിൻ്റെ ആ ഒരു റൗണ്ടും കൃത്യമായിട്ട് എടുക്കുക. 32 ഇഞ്ചാണ് അവിടെ കിട്ടിയിരിക്കുന്ന വീതി. അതിൻ്റെ 1/4 ഭാഗം എടുക്കുക. 1/4 ഭാഗം പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്തെടുക്കുക. 8 ഇഞ്ചാണ് കിട്ടിയത്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പടക്കം 9 ഇഞ്ച് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നേരത്തെ 2 ഇഞ്ചാണ് തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് തന്നെ ആഡ് ചെയ്യുക കേട്ടോ. ഇപ്പം നമ്മൾ ഇത്രയും മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ഈ ഒരു മാർക്കിങ് മതി കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഈ മാർക്ക് ചെയ്ത പോയിന്റുകൾ തമ്മിൽ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ചെറിയ കുട്ടിയായതുകൊണ്ടാണ് പ്രകടമായ ഒരു ഷേപ്പൊന്നും ഇല്ലാത്തത്. വലിയവർക്കാണെങ്കിൽ നല്ല രീതിയിലുള്ള ഷേപ്പ് കാണും കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും നേരെ താഴേക്ക് ഇതുപോലെ വീതി കൂട്ടി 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 കൊണ്ടുവന്നിട്ട് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. നല്ല വീതി തന്നെ ഉണ്ടായിക്കോട്ടെ, എന്നാൽ മാത്രമേ ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇവിടെ കാര്യമായ അളവുകളൊന്നും നമുക്ക് ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വീതി കൂട്ടിക്കൊടുത്താൽ മാത്രം മതി. എന്നാലും ഏതാണ്ട് ഇവിടെ എത്രയാണ് കിട്ടിയതെന്ന് ഞാൻ പറഞ്ഞു തരാം. തയ്യൽ തുമ്പടക്കം 17 ഇഞ്ച് വീതിയുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ താഴ്വശം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അത് തൂങ്ങി നിൽക്കും കേട്ടോ ആ ഒരു സൈഡ്. അപ്പോൾ ഇതുപോലെ കുറച്ചൊരു 1.5 ഇഞ്ചോ 2 ഇഞ്ചോ കയറ്റി മാർക്ക് ചെയ്യാം. ഇനി ഇതാ നമുക്ക് ആം ഹോളും കൂടി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നെക്ക് ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്യുന്നില്ല കേട്ടോ. നെക്ക് നമ്മൾ പിന്നീടാണ് കട്ട് ചെയ്യുന്നത്, ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും ഒക്കെ. ഇപ്പോൾ നമ്മൾ ആം ഹോള്, ഷേപ്പ്, അതുപോലെ തന്നെ വേസ്റ്റ്, ഹിപ്പ് ഒക്കെ അളവുകൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ താഴ്വശം വീതി കൂട്ടി ഒന്ന് ഷേപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഫിഷ് കട്ട് ഗൗണൊക്കെ നമ്മൾക്ക് പെട്ടെന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ഭംഗിയുമാണ്, ഇപ്പോഴത്തെ ഏറ്റവും മോഡേണും ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് മാർക്ക് ചെയ്ത പോയിന്റിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മുഴുവനായിട്ടും കട്ട് ചെയ്യാം കേട്ടോ. താഴത്തെ ആ ഒരു ഷേപ്പൊക്കെ കൃത്യമായിട്ടൊന്ന് കയറ്റി തന്നെ കട്ട് ചെയ്തെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ തൂങ്ങിപ്പോവും. അതിനുശേഷം ഇപ്പോൾ നമ്മൾ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്, കാരണം നമുക്ക് നെക്ക് കട്ട് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു പീസ് ഫ്രണ്ട് പോർഷനാക്കി നമ്മളത് മാറ്റി വെക്കുകയാണ്. ബാക്ക് പോർഷനാണ് ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നെക്കിൻ്റെ വീതി സാധാരണ നിങ്ങൾ എത്രയാണോ എടുക്കാറുള്ളത് അത് തന്നെ എടുക്കുക. 2 ഇഞ്ചാണ് കേട്ടോ ഞാൻ മോൾക്ക് എടുക്കാറുള്ളത്. ആ 2 ഇഞ്ച് ഇതുപോലെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നെക്കിൻ്റെ ഇറക്കം അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇറക്കം കൂട്ടിയോ കുറച്ചോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 6 ഇഞ്ച് ഇറക്കി എടുക്കുന്നുണ്ട്. വി കട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അതാണ് ഇതുപോലുള്ള ഗൗണിന് ഒരു ഭംഗി ഉണ്ടാവുക. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്യാം കേട്ടോ. വി കട്ട് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ വി കട്ടാണ് ഈ ഒരു ഗൗണിന് ഭംഗി ഉണ്ടാവുക. അപ്പം ഞാനിത് ഇതുപോലെ ഈ മാർക്ക് ചെയ്ത 2 പോയിന്റുകളും തമ്മിൽ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. സ്കെയിൽ ഉപയോഗിച്ചോ ഫ്രീ ഹാൻഡായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് നമുക്കത് കട്ട് ചെയ്തെടുക്കാം.
അതുപോലെ തന്നെ നമുക്ക് ബാക്ക് പോർഷനിൽ സിബ് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഷോൾഡറിൽ നിന്നും താഴേക്ക് ഏതാണ്ട് ഒരു 12 ഇഞ്ചോ അല്ലെങ്കിൽ 11 ഇഞ്ചോ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് നമ്മുടെ നെക്കിൽ നിന്നും താഴേക്ക് ഒരു 7 ഇഞ്ചാണ്. എന്നിട്ട് നമുക്കിത് ഇതുപോലെ അതൊന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ബാക്ക് പോർഷൻ്റെ നെക്കും എല്ലാ ഭാഗങ്ങളും കട്ട് ചെയ്തു. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വെൽവെറ്റിൽ ഞാൻ ഡ്രസ്സ് ഡിസൈൻ ചെയ്യുക വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് കട്ട് ചെയ്ത് കാണുമ്പോൾ നല്ല ഭംഗി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ എനിക്ക്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം അങ്ങ് മാറ്റി വെക്കാം. ശേഷം ഫ്രണ്ട് പോർഷൻ എടുക്കാം കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ നമ്മളൊരു ഷേപ്പ് കൊടുത്തിട്ടാണ് ഡിസൈനർ നെറ്റ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതേ കാണിക്കുന്നത് പോലെ ആം ഹോളിൻ്റെ ഭാഗത്ത് ഒരു 2.5 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് കൊടുക്കുക. കുട്ടികളുടേതൊക്കെ ആകുമ്പോൾ 2.5 ഇഞ്ച് മതി. വലിയവരാണെങ്കിൽ ഒരു 3 ഇഞ്ച് വരെ നമുക്ക് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ മറ്റേ ഭാഗം, അതായത് നെക്ക് മാർക്ക് ചെയ്യേണ്ട ആ ഒരു ഭാഗത്തേക്ക് ഏതാണ്ട് ഒരു 7 ഇഞ്ച് ഇറക്കി ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചരിച്ച് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ പ്രിൻസസ് കട്ടിനൊക്കെ ഷേപ്പ് ചെയ്യുന്നില്ലേ, ആ ഒരു രീതിയിലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. സ്ട്രൈറ്റ് ആയിട്ട് വരക്കാൻ പാടില്ല. ഇതുപോലെ വരച്ച് കുറച്ചൊന്ന് കേവ് കൊടുക്കുക കേട്ടോ. ഒരിങ്ങനെ മുകളിലേക്ക് കുറച്ച് പൊന്തിയിട്ടൊരു ഷേപ്പ് അത് തന്നെ കൊടുക്കണം. നേരെ നമ്മൾ മാർക്ക് ചെയ്ത് അത് ഭംഗിയുണ്ടാവില്ല. ഇതുപോലെ ചരിച്ച് ചരിച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് ടൈം നിങ്ങൾ ചെയ്യുമ്പോൾ ഡയറക്റ്റ് നിങ്ങൾ ക്ലോത്തിലേക്ക് തന്നെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ പേപ്പറിൽ നമുക്ക് വേണ്ടുന്ന അളവുകളൊക്കെ മാർക്ക് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അത് വെച്ച് ക്ലോത്തിൽ മാർക്ക് ചെയ്ത് കൊടുത്താലും മതി. നമ്മളിപ്പോൾ പേപ്പറിൽ ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇപ്പം ഞാനിതാ പേപ്പറിൽ അളവ് കൃത്യമായി മാർക്ക് ചെയ്ത് ഷേപ്പ് ചെയ്ത് ഒക്കെ പെർഫെക്റ്റ് ആണെന്ന് മനസ്സിലായതിന് ശേഷമാണ് ക്ലോത്തിലേക്ക് മാർക്ക് ചെയ്തത്. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത പോയിന്റ് അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ലെവലിലാണ് നമുക്കിത് കട്ട് ചെയ്താൽ കിട്ടുക കേട്ടോ. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് നമ്മുടെ നെറ്റ് ഫാബ്രിക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ ഈ ഒരു ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റ് ഷേപ്പിലൊന്നും അല്ല കേട്ടോ ഉള്ളത്, കാരണം ഞാൻ മുന്നേ കട്ട് ചെയ്തിട്ട് ബാലൻസ് വന്നതായതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്യാൻ പോവാണ്. കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ മുകളിലുള്ള ആ ഒരു പോർഷൻ അങ്ങ് മാറ്റി കൊടുക്കാം. ശേഷം നമ്മുടെ ഈ നെറ്റ് ഫാബ്രിക് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ഫോൾഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റിയ ഒരു പീസ് ഉണ്ടല്ലോ നെക്ക് പോർഷൻ്റെ ഭാഗത്തുനിന്ന് ഫ്രണ്ട് പോർഷനിൽ, ആ ഒരു പീസ് ഇതിൻ്റെ മുകളിലേക്ക് വെക്കുക. എന്നിട്ട് അതിനേക്കാളും ഒരു ഇഞ്ച് ഇറക്കവും ഒരു ഹാഫ് ഇഞ്ച് വീതിയും വരുന്ന വിധത്തിൽ നമ്മളിത് കട്ട് ചെയ്തെടുക്കണം. പക്ഷേ സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ കറക്റ്റ് ഷേപ്പ് കൊടുക്കാതെ കുറച്ച് എക്സ്ട്രാ എടുത്തിട്ട് ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇറക്കത്തിൽ 1 ഇഞ്ച് അധികം വേണം. അതുപോലെ തന്നെ വീതിയിലും ഞാൻ 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടാണ് ഇപ്പോൾ കട്ട് ചെയ്തത്. നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പെട്ടെന്ന് പറ്റുന്നത് ഈ ഒരു മെത്തേഡിലാണ്. കറക്റ്റ് നമ്മൾ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു ഷേപ്പിൽ ഞാനിതിനെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് കൂടി ഒന്ന് കട്ട് ചെയ്യാം. അതിനുവേണ്ടി ക്ലോത്തിനെ ഞാനിത് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്തപ്പോൾ ബാലൻസ് വന്ന ക്ലോത്ത് തന്നെയാണ് കേട്ടോ ഇത്. എനിക്ക് സ്ലീവിൻ്റെ ഇറക്കം വേണ്ടത് 18 ഇഞ്ചാണ്. മുകളിൽ നമുക്ക് സ്ലീവും ആം ഹോളും ജോയിൻ ചെയ്യാൻ ഒരു ഹാഫ് ഇഞ്ച് വേണം. അതുപോലെ താഴെ ഫോൾഡ് ചെയ്യാൻ 1 ഇഞ്ചും വേണം. ടോട്ടൽ 1.5 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് ഞാനിപ്പോൾ ഇതിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും ക്ലോത്തിനെ നമ്മളിത് ഇതുപോലെ ഒന്നുകൂടി ഫോൾഡ് ചെയ്യുന്നുണ്ട്. അതായത് ടോട്ടൽ 4ആയിട്ട് ഫോൾഡ് ചെയ്തു. നന്നായിട്ടൊന്ന് വിരിച്ചിടാം കേട്ടോ, ചുളിവുകളൊന്നും ഇല്ലാതെ. ഇനി നമുക്കിതിൻ്റെ താഴ്വശത്തെ വീതി, അതായത് നമ്മുടെ സ്ലീവിൻ്റെ ഏറ്റവും താഴ്വശം എത്രയാണോ വീതി വേണ്ടത് അതെടുക്കുക. അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്യുക. ഇപ്പം ഞാനിവിടെ 4 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. തൊട്ട് മുകളിൽ ഒരു 4.5 ഇഞ്ച്, 5 ഇഞ്ച്, അങ്ങനെ നമുക്ക് മുകളിലേക്ക് സാധാരണ ഞാൻ സ്ലീവ് കാണിക്കുന്നില്ലേ, സെയിം മെത്തേഡാണ്. ഇനി നമുക്ക് ഏറ്റവും മുകളിൽ ഒന്ന് ഷേപ്പ് ചെയ്യണം. താഴ്വശം കറക്റ്റ് അളവുണ്ടോ നോക്കാനാണ് ആദ്യം ഇതുപോലെ ചെയ്തത് കേട്ടോ. സ്ലീവിൻ്റെ വീതി നമുക്ക് 6.5 ഇഞ്ചാണ് വേണ്ടത്. അതിതാ മുകളിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ആം ഹോളുമായിട്ട് ജോയിൻ ചെയ്യേണ്ട ഭാഗം 6.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ മാർക്ക് ചെയ്ത ഭാഗത്ത് ഒരു 3 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 2.5 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്യാം. കുട്ടികളുടേതാകുമ്പോൾ ഒരു 2.5 ഇഞ്ച് മതിയാവും. ശേഷം ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ മുകളിൽ നിന്നും നമ്മൾ താഴെ നേരത്തെ മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിലേക്ക് യോജിപ്പിച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സ്ലീവിൻ്റെ വീതിയൊക്കെ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്ന് മുന്നേയുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇപ്പം നമ്മളിവിടെ 2 സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ലീവ് ഒന്ന് മാറ്റി വെക്കാം. ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം അല്ലേ. നമ്മൾ ഇതുവരെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പോവാം. ഇനി നമുക്കിതുപോലെ ഒരു ക്ലോത്ത് എടുക്കാം. ശേഷം ആ ക്ലോത്തിൻ്റെ മുകളിലേക്ക് നമ്മുടെ മെയിൻ ഫാബ്രിക്കിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കണം. ഫ്രണ്ട് പോർഷൻ ആണ് കേട്ടോ. ഫ്രണ്ട് പോർഷൻ നമ്മൾ ആ ഒരു വി ഷേപ്പിലൊക്കെ കട്ട് ചെയ്തില്ലേ, ആ ഒരു ഭാഗം വെച്ചിട്ട് എൻ്റെ കൈ പോകുന്നത് പോലെ അല്ലെങ്കിൽ മാർക്ക് ചെയ്യുന്നത് പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ കോണ് വരുന്ന ഭാഗമൊക്കെ ഒന്ന് വിട്ട് ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ പെർഫെക്റ്റായി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ എക്സ്ട്രാ പുറത്തേക്ക് വരുന്ന ഫാബ്രിക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇതുപോലെ ആ കോണ് വരുന്ന ഭാഗത്തൊക്കെ ഒന്ന് കൃത്യമായി വെച്ച് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ ആം ഹോളിൻ്റെ ഭാഗത്തൊക്കെ എക്സ്ട്രാ വരുന്ന ക്ലോത്ത് നമുക്ക് താഴ്വശത്തും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. രണ്ട് സൈഡിലും ഇതുപോലെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ആ കോർണർ പോയിൻ്റൊക്കെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. സ്റ്റിച്ചിങ് പോയിൻ്റ് കട്ടാവാതെ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ എക്സ്ട്രാ ഉള്ള ഫാബ്രിക്കിനെ ഇതിൻ്റെ മോശം വശത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല വശത്ത് വെച്ചിട്ടാണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. അതിനെ ഇതുപോലെ ബാക്ക് സൈഡിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല രീതിയിൽ തിരിച്ചിട്ട് കൊടുക്കുക. ഇതിൻ്റെ സൈഡിലൂടെ സ്റ്റിച്ചൊന്നും ഇപ്പോൾ കൊടുക്കണ്ട, ലാസ്റ്റ് നമുക്ക് ചെയ്യാം കേട്ടോ. ഞാനത് പറഞ്ഞു തരാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ ഒരു നെറ്റ് ഫാബ്രിക്കാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് ഇതുപോലെ വെക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റിയ ഒരു പീസ് ഉണ്ടല്ലോ, അത് പെട്ടെന്നൊന്നും കളയല്ല കേട്ടോ, നമുക്ക് ആവശ്യമുണ്ട്. അത് ഇതുപോലെ വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഫ്രണ്ട് പോർഷൻ വെക്കുക കേട്ടോ. ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ ഇതുപോലെ വെക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളവിടെ ഫോൾഡ് ചെയ്തിട്ടുണ്ട് ക്ലോത്ത്, അത് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് വെക്കുക. ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ടോട്ടൽ 1 ഇഞ്ചാണല്ലോ അധികം എടുത്തത്.
അപ്പോൾ ഇത് ഡിസൈനർ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ബീഡ്സൊക്കെ ഒന്ന് പൊട്ടിക്കണം. അത് ഞാനിതാ നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗത്തൊക്കെ ഉള്ളത് ഞാനിതുപോലെ ഒന്ന് പൊട്ടിച്ചെടുത്തു. എന്നിട്ട് നമ്മുടെ മെയിൻ ഫാബ്രിക് ഒരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് ആ നെറ്റ് ഫാബ്രിക്കിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ പോകുമ്പോൾ ഒന്ന് സ്ലിപ്പായി പോകും. എന്നിട്ട് ആ സൈഡിലൂടെ ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം ഞാനിതാ ഈ കാണിക്കുന്നത് പോലെ ഇതിൻ്റെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പം നമ്മളിതാ കറക്റ്റായിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പിറകു വശം നമുക്ക് നോക്കാം. കണ്ടോ, ഇതുപോലെ കുറച്ച് ഭാഗം എക്സ്ട്രാ വരുന്നുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാട്ടോ. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണത്. നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാനും പറ്റിയില്ല, അതിനാണ് എക്സ്ട്രാ എടുത്തത്. അതൊരു ഹാഫ് ഇഞ്ച് വിട്ടിട്ട് ബാലൻസ് ഉള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. വെൽവെറ്റ് ക്ലോത്തും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സൂചി ഉപയോഗിച്ച് നേരിയ രീതിയിൽ പുറത്തോട്ട് കാണാതെ ഒന്ന് തുന്നിക്കൊടുക്കുക കേട്ടോ. അവിടെ സ്റ്റിച്ച് കൊടുക്കണ്ട, കാരണം സ്റ്റിച്ച് കൊടുത്താൽ അതിൻ്റെ ഭംഗി ഉണ്ടാവില്ല. ഇപ്പം നമ്മളിത് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. എന്നിട്ട് ആ ഒരു ആം ഹോളിൻ്റെ ഭാഗത്തൊക്കെ എക്സ്ട്രാ വരുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ ഒരു പീസ് വെച്ചിട്ട് കറക്റ്റ് അളവിൽ തന്നെ അത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിനെ ഇതുപോലെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. കാരണം നമ്മൾ നെക്ക് മാർക്ക് ചെയ്തിട്ടില്ല, അതിന് വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഇവിടെ 2 ഇഞ്ച് വീതിയിൽ നെക്ക് വീതി മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇറക്കം ഒരു 3.5 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നീളവും വീതിയും ഷേപ്പും ഒക്കെ ചെയ്യാം. ഇപ്പം ഞാനിവിടെ 3.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒരു ബോക്സ് ആക്കിയിട്ടുണ്ട്. ഞാനൊരു റൗണ്ട് നെക്കാണ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ വി നെക്കും ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഷോൾഡർ സ്ലോപ്പ് ചെയ്യാൻ വേണ്ടി ഒരു ഹാഫ് ഇഞ്ച് ചരിച്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് നമ്മളിത് ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്ക് ഫിനിഷ് ചെയ്യണം അല്ലേ നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗത്തുള്ള സ്റ്റോണൊക്കെ ഞാനൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെറ്റിൻ്റെ തന്നെ ഇതുപോലെ ഒരു പീസ് എടുക്കാം. എന്നിട്ട് അതിനെ ഇതുപോലെ ക്രോസ് ആക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നിങ്ങൾ വേണമെങ്കിൽ 1 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എനിക്ക് ഫ്രീ ഹാൻഡായിട്ട് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതുപോലെ 2 പീസാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് കറക്റ്റ് അതിൻ്റെ നീളം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 2 പീസ് എടുത്തിട്ട് അതിനെ നമ്മളിതാ ഇതുപോലെ വെച്ചിട്ട് നല്ല വശവും നല്ല വശവും വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് ഇതുപോലെ ചരിഞ്ഞിട്ടാണ് കേട്ടോ വരിക. അത് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. എന്നിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മുടെ മെയിൻ ഫാബ്രിക്കിൻ്റെ നല്ല വശത്തേക്ക് ഈ ഒരു പീസിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല രീതിയിൽ വലിഞ്ഞ് കിട്ടും. അപ്പോൾ ഏത് ഷേപ്പിലേക്കും അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ നല്ല വശവും നല്ല വശവും വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കുഞ്ഞു കുഞ്ഞു കട്ടിട്ട് കൊടുക്കുക. നെക്ക് കറക്റ്റായിട്ട് തിരിച്ച് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ശേഷം നമുക്കിതിനെ മോശം വശത്തേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോവാം കേട്ടോ. ബാക്ക് സൈഡിലേക്ക് ആ ഒരു പീസ് വന്നിട്ടുണ്ടാവും. അതിന് നമ്മൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. വീണ്ടും ഒന്നുകൂടി ഫോൾഡ് ചെയ്തിട്ട് മുഴുവനായിട്ടും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ റൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. ക്രോസ് പീസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നത് പോലെ ആ ഒരു പീസ് വരും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇപ്പോൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് എടുക്കാം കേട്ടോ. ബാക്ക് പോർഷനിൽ നമുക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഇതുപോലെ ഒരു പീസ് ക്ലോത്ത് എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ സിബിന് വേണ്ടി ഓപ്പൺ ചെയ്ത ബാക്ക് പീസിൻ്റെ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പോർഷൻ അവിടെ വെച്ച് കൊടുക്കുക. നല്ല വശമാണ് ആ ഒരു ക്ലോത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. ബാക്ക് സൈഡിൻ്റെ സിബ് സ്റ്റിച്ച് ചെയ്യാൻ നമ്മൾ ഓപ്പൺ ചെയ്ത പോയിന്റ് മാത്രമാണ് ആ ഒരു പീസിൻ്റെ മുകളിൽ വെക്കേണ്ടത്. ശേഷം ഈ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ ഇതാ ഇതുപോലെ താഴ്വശത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് പിന്നീട് അവിടുന്ന് മുകളിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ആ ഒരു കൈ പോകുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. എന്നിട്ട് അവിടെ ഇതാ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ എക്സ്ട്രാ ഒരു ക്ലോത്ത് വെച്ചില്ല, അതൊന്ന് ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്. ഇതാ ഇതിപ്പോൾ നമ്മൾ കൃത്യമായി ഓപ്പൺ ചെയ്ത് നല്ല വശത്ത് നിന്നും ആ ഒരു പീസ് ബാക്ക് സൈഡിലേക്ക് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു പീസ് വെച്ചത് നമുക്ക് കറക്റ്റായിട്ട് സിബ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മളിതാ സിബ് എടുത്ത് അത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇൻവിസിബിൾ സിബ് എങ്ങനെയാണ് കറക്റ്റ് സ്റ്റിച്ച് ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ തൊട്ട് മുന്നേ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതൊന്ന് കണ്ട് നോക്കുക കേട്ടോ. ഇപ്പം ഞാൻ ആ ഒരു സിബിനെ ചരിച്ച് ആ എക്സ്ട്രാ വരുന്ന ക്ലോത്തിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എക്സ്ട്രാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ക്ലോത്തിൻ്റെ മുകളിൽ മാത്രമാണ് കേട്ടോ സിബ് വെച്ചത്. ശേഷം സിബ് ഒന്ന് ക്ലോസ് ചെയ്യാം കേട്ടോ. കറക്റ്റായിട്ട് സ്റ്റിച്ച് വന്നോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്താം. അതുപോലെ മറ്റേ പീസിലും എവിടെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, സ്റ്റിച്ചിങ്ങും എൻഡ് ചെയ്യേണ്ടത് എന്നൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാവാനാണ് അത് ക്ലോസ് ചെയ്യുന്നത്. ഇതാ നമ്മുടെ സ്റ്റാർട്ടിങ്ങിൻ്റെ ഭാഗം ഒന്ന് മാർക്ക് ചെയ്യുക. അതുപോലെ താഴെ എവിടെയാണോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയത് അവിടെയും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് മറ്റേ സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ പോയിട്ടൊന്ന് കണ്ട് നോക്കുക കേട്ടോ. അത് കണ്ടാൽ തന്നെ ഒരു സംശയമില്ലാതെ സിബ് സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾ പഠിക്കും. ഇനി നമ്മൾ മറ്റേ ഭാഗവും ഇതാ ഇതുപോലെ എടുത്തിട്ട് ആ ഒരു സിബ് അതിൻ്റെ പല്ല് വരുന്ന ഭാഗം ഇതുപോലെ ചരിച്ച് സിബിൻ്റെ പല്ല് ആം ഹോളിൻ്റെ ഭാഗത്ത് വരുന്ന വിധത്തിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ എക്സ്ട്രാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച ക്ലോത്തിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ ഈ സിബ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇപ്പം നമ്മളിത് കറക്റ്റായിട്ട് പെർഫെക്റ്റായി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സിബ് ഒന്ന് ക്ലോസ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ താഴ്വശത്താണ് സിബിൻ്റെ ആ ഒരു വലിക്കുന്ന സംഭവം ഉണ്ടാവുന്നത്. അപ്പോൾ അതൊന്ന് വലിച്ചെടുക്കാം. വൈറ്റ് സിബാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നാലും അതിൻ്റെ ഒരു പീസ് പോലും നമുക്ക് പുറത്ത് കാണാൻ പറ്റില്ല. അത്രയും പെർഫെക്റ്റായിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് വശത്തേക്ക് പോവാം കേട്ടോ. സിബ് നമുക്ക് സിമ്പിളായിട്ട് ഓപ്പൺ ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോവുക. ബാക്ക് സൈഡിൽ നമ്മൾ എക്സ്ട്രാ കൊടുത്ത ആ ഒരു പീസ് ഉണ്ടല്ലോ, അതിനെ ഇതുപോലെ സിബിൻ്റെ മുകളിലേക്ക് ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്യുക. വീണ്ടും ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്തിട്ട് ആ സിബ് കവർ ചെയ്തിട്ട് മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ താഴ്വശത്ത് എക്സ്ട്രാ വരുന്ന സിബും അതുപോലെ തന്നെ വെൽവെറ്റ് ക്ലോത്തും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. വെൽവെറ്റ് ക്ലോത്തിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു ഗൗണ് ചെയ്തിട്ട് നല്ല ഫിനിഷിങ്ങിൽ നിൽക്കുന്നുമുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ മാക്സിമം വെൽവെറ്റ് ക്ലോത്ത് തന്നെ വാങ്ങാൻ ശ്രമിക്കുക, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ താഴ്വശവും കൂടി നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് മുഴുവനായും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതൊക്കെ കഴിഞ്ഞാൽ ഇനി നമുക്കിതിൻ്റെ നെക്ക് ഒന്ന് കവർ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ എക്സ്ട്രാ വന്ന ഒരു ക്ലോത്ത് എടുത്തിട്ട് അതും ക്രോസ് പീസിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ചരിച്ച് കട്ട് ചെയ്യുന്നതിനെയാണ് ക്രോസ് പീസായിട്ട് കട്ട് ചെയ്യുക പറയുന്നത്. ഇങ്ങനെ ഞാനിതാ രണ്ട് പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. 1 ഇഞ്ച് വീതിയിലാണ് കേട്ടോ ഞാൻ ഈ ഒരു പീസിനെ കട്ട് ചെയ്തെടുക്കുന്നത്. ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുന്നതെങ്കിൽ 1.25 1.5 ഇഞ്ചൊക്കെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ പിറകു വശത്ത് ആ സിബിന് നമ്മൾ ഫോൾഡ് ചെയ്തതിന് ശേഷം ആ ഒരു ഭാഗം നല്ല രീതിയിലൊന്ന് തുന്നി കൊടുത്തിട്ടുണ്ട്. പുറത്തോട്ട് അധികം കാണാതെ ഹെമ്മിങ് സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ നെക്കൊന്ന് കവർ ചെയ്തെടുക്കാം. അതിന് വേണ്ടി സിബ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാക്ക് പോർഷൻ്റെ നെക്കിലേക്കാണ് ഈ ഒരു ക്രോസ് പീസ് വെച്ച് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ക്ലിയർ ആണല്ലോ, നമ്മൾ ബാക്ക് പോർഷൻ്റെ രണ്ട് പീസായിട്ട് സിബ് ഓപ്പൺ ചെയ്യുമ്പോൾ നെക്ക് വരും. അപ്പോൾ അതിൻ്റെ ഒരു വശത്തേക്ക് ഈ ഒരു പീസ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ നല്ല വശം നമ്മുടെ നെക്കിൻ്റെ നല്ല വശത്താണ് വെച്ച് കൊടുക്കേണ്ടത്. ശേഷം കുറച്ച് ഭാഗം എക്സ്ട്രാ വിട്ടിട്ട് ആ ഒരു സിബ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ ആദ്യം വെക്കുമ്പം തന്നെ കുറച്ച് എക്സ്ട്രാ വെക്കുക, എന്നിട്ട് സിബിനെ ഒന്ന് കവർ ചെയ്തിട്ട് ബാക്ക് വശത്തേക്ക് ഒരു പീസ് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്ത് മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് നെക്കിൻ്റെ ഭാഗവും കവർ ചെയ്തെടുക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, കുറച്ച് ഭാഗം ഞാൻ താഴ്വശത്തേക്ക് വെച്ചിട്ടാണ് ഈ സിബ് കവർ ചെയ്തിരിക്കുന്നത്. ഇനി എക്സ്ട്രാ ഉള്ള സിബ് ഒന്ന് കട്ട് ചെയ്ത് കളയാം. പുറത്തോട്ട് തെറിച്ച് നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്ത് കളയാം. ശേഷം ഈ ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നൂല് കട്ടാവാതെ കുഞ്ഞ് കട്ടിങ് കൊടുക്കുക. കാരണം നമുക്കിത് ഈസി ആയിട്ട് തിരിച്ചിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ തിരിച്ചിട്ടെടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ വെച്ചതിന് ശേഷം ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്തിട്ട് മുഴുവനായിട്ടും നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എല്ലാ പീസ്, അതായത് എക്സ്ട്രാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത എല്ലാ ഭാഗവും ബാക്ക് പോർഷനിലേക്ക് വരുന്ന വിധത്തിൽ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ക്രോസ് പീസ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. വലിച്ച് സ്റ്റിച്ച് ചെയ്യൊന്നും വേണ്ട. ഇനി നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹെമ്മിങ് സ്റ്റിച്ച് കൊടുത്താലും മതി. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശം എടുക്കുക. അവിടേക്ക് ബാക്ക് പോർഷൻ്റെ നല്ല പീസ് വെച്ച് കൊടുത്തിട്ട് രണ്ട് ഷോൾഡറും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത സ്ലീവാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഷോൾഡറിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത തയ്യൽ തുമ്പ് ബാക്ക് പോർഷനിലേക്ക് വരുന്ന വിധം ഒന്ന് ശ്രദ്ധിച്ച് വെച്ച് കൊടുക്കണം. കാരണം ഫ്രണ്ട് പോർഷൻ നെറ്റാണ്. ഇനി നമുക്ക് ഇതിൻ്റെ നല്ല വശത്തേക്ക് സ്ലീവിൻ്റെ നല്ല വശം വെച്ചിട്ട് ഇതാ ഒരു സൈഡിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക.
നേരെ തിരിച്ച് സെൻറ്റർ പോർഷനിൽ വന്ന് അവിടുന്ന് മറ്റേ സൈഡിലേക്കും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നമുക്കത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ രണ്ട് സ്ലീവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇതുപോലെ 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് ഞാൻ വിട്ടിരിക്കുന്നത്. ആ 1 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് താഴ്വശം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നിങ്ങൾ ഇതുപോലെ അളവെടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് എന്തെങ്കിലും ലൂസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെയുള്ള ടൈറ്റ് ആക്കലൊക്കെ ഇത് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത ഉടനെ തന്നെ ചെയ്യണം കേട്ടോ. ശേഷം നമുക്കിത് ഇതുപോലെ താഴ്വശം ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൂടി കൊടുക്കുക. ഇതോടുകൂടി നമ്മുടെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾ വശത്ത് വർക്കൊന്നുമില്ല, കാരണം അതൊക്കെ കുറേ നമ്മൾ പൊട്ടിച്ച് കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കുറച്ച് വർക്കുകൾ. അതൊക്കെ ഇതിൻ്റെ നെക്ക് പോർഷൻ്റെ ഭാഗത്തൊക്കെ വെച്ച് അതിനൊന്ന് ഹൈലൈറ്റ് ചെയ്യാണ് കേട്ടോ. ഞാൻ ഗ്ലൂ വെച്ചിട്ടാണ് ഇത് ഒട്ടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തുന്നിക്കൊടുത്താലും പ്രശ്നമില്ല. കണ്ടോ, ഇപ്പം നമ്മൾ അടിപൊളിയായിട്ട് അതൊന്ന് കവർ ചെയ്തെടുത്ത് ഹെവി വർക്ക് പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടും പെട്ടെന്നും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ fishcut gown എന്ന് പറയുന്നത്. താഴ്വശം നല്ല വീതി കൊടുത്താൽ മതി. മുട്ടിന് താഴേക്ക് മാത്രമാണ് കേട്ടോ വീതി കൊടുക്കേണ്ടത്.
അപ്പോൾ ഇതാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് കൂടി നോക്കണം കേട്ടോ. അപ്പോൾ ബൈ, ടേക്ക് കെയർ.